അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ എൻ്റെ റീൽസും ഷോർട്സും ഒക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ നല്ല തിരക്കിലാണ്. മോൻ്റെ കല്യാണമാണ് മെയ് 11-ന്, അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ആദ്യത്തേതായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഓരോരുത്തരായിട്ട് ചോദിച്ചും പറഞ്ഞും തന്നിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോൾ ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് പർച്ചേസിംഗ് ആണ്. അതാണ് മെയിൻ പണി. പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും തീരുന്ന പണിയല്ല, നല്ല പണി തന്നെയാണ്. കൊഴിഞ്ഞു. ഒന്നാമത് നോമ്പും, ഇത് നോമ്പിനെടുത്തതാണ് കേട്ടോ. നോമ്പിന് ആണ് ഞങ്ങൾ പർച്ചേസിന് ഇറങ്ങാൻ തുടങ്ങിയത്. ഇതുവരെ purchase കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതങ്ങനെയാണല്ലോ, നമുക്ക് ഒരു ഫങ്ഷൻ വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നുള്ളൂ. അങ്ങനെ അതിൻ്റെ ഇടയിൽ വീട്ടുപണി വേറെ ഉണ്ടാവും, വേറെ അല്ലറ ചില്ലറ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ എല്ലാം കൂടിയിട്ട് ഇതാ purchase ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. purchase എടുത്തിട്ടില്ല, കാരണം ഇങ്ങനെ ഓരോ ഷോപ്പിലും പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവസാനം പോയി എത്തിയത് പോത്തീസിലാണ്. അപ്പോൾ നോമ്പ് മുറിക്കാനാകുമ്പോഴത്തേക്ക് പോത്തീസിലായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് മുറിക്കാനുള്ള സൗകര്യം മുകളിൽ ടെറസിൽ പോത്തീസ് എല്ലാ മുസ്ലിംസിനും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി ഞങ്ങളിതാ നോമ്പ് മുറിച്ചിട്ട് പിന്നെ അവിടെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യവും അവരൊരുക്കിയിരുന്ന്. അതെല്ലാം വലിയൊരു ഹൈറാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് രണ്ടാമത് ഇതാ പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്ന് വെച്ച് നോക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ ഗസ് ചെയ്യണം ഏതാ എടുത്തിട്ടുള്ളതെന്നുള്ളത്, ഒന്ന് ഗസ് ചെയ്യണേ. അപ്പോൾ ബ്രൈഡിനുള്ളതും എടുക്കണം, പിന്നെ നമുക്കുള്ളതും എടുക്കണം, എല്ലാം കൂടിയിട്ട് അങ്ങനെ ഒരു മെഗാ purchase തന്നെയായിരുന്നു. എന്നിട്ടും അന്ന് ഒരു ദിവസം കൊണ്ടൊന്നും തീർന്നിട്ടില്ല കേട്ടോ. പിന്നെയും പോയി പോയി നോക്കിയിട്ടാണ് പിന്നെ ഓരോ സ്ഥലത്തു നിന്നാണ് നമുക്ക് ഓരോരോ സാധനം ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ പോത്തീസിൽ മാഷാ അല്ലാഹ് നല്ല സെലക്ഷനുണ്ട്. അതുപോലെ കല്യാൺ സിൽക്കിലും കല്യാൺ സിൽക്കിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് പോത്തീസിലാണ് കേട്ടോ. പോത്തീസിൽ നല്ല വെറൈറ്റി ഡിഫറെൻറ്റ് collection ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കോടും ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് കാണുന്നുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾക്കും വേണ്ടിയിട്ട് എൻ്റെ ദുആയിലും നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ ഇവിടെ കല്യാണത്തിന് കൂടുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മെയ് 11-നാണ് ഏറ്റവും ഭംഗിയായി നടക്കാൻ. നിങ്ങൾ ഓരോരുത്തരുടെയും ദുആയും ഉൾപ്പെടുത്തണം.
അങ്ങനെ ഇതാ ഓരോരോ സാരി അങ്ങനെ വച്ച് നോക്കലാണ് കേട്ടോ. വച്ച് നോക്കിയിട്ട് ഏതാന്നുള്ള, കാരണം നോക്കുമ്പോൾ എല്ലാം ഒരേപോലെയാണ്. പിന്നെ ഈ പർച്ചേസിന്റെ കല്യാണം എന്ന് പറഞ്ഞ ഒരു purchase ഈ Dress collection മാത്രമല്ല കേട്ടോ, ഓരോരോ സെക്ഷനിലും നമ്മൾ ഫുൾ ബിസിയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നോമ്പ് മുറിച്ച് വന്നല്ലാതെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് 9 മണിയായി, അവർ ഷോപ്പ് അടക്കാനായി. അപ്പോഴാണ് പിന്നെ ഇറങ്ങിയിട്ട് ഞങ്ങളത് അതിന്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള കാലിക്കറ്റ് നോട്ട് ബുക്കിൽ കയറിയിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഇന്നത്തെ പർച്ചേസിന്റെ വീഡിയോ. കല്യാണ ഒരുക്കത്തിലെ മംഗലം, ഞങ്ങളുടെ നാട്ടിൽ മംഗലം എന്നാണ് പറയാൻ, മംഗലം ഒരുക്കത്തിലെ വിശേഷങ്ങളായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അടിപൊളി ഒരു നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെയുള്ള പർച്ചേസിന്റെ വീഡിയോയും ബാക്കി കാര്യങ്ങളും മംഗലക്കാര്യങ്ങളും മംഗലത്തിരക്കൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ ബായ്. ഇൻഷാ അല്ലാ കാണാം.